കന്നിയിൽ പെയ്യുന്ന തുലാമഴ പ്രകൃതിക്ക് കണ്ണീരാണോ അതോ കാത്തിരുന്ന കനവിന്റെ കുളിർമഴയാണോ? മനസ്സുകൊണ്ട് പ്രകൃതിയുടെ ഉള്ളം കവർന്ന വരികൾ ഞാനിവിടെ ഈണമായി പറയട്ടെ. തോരാത്തുലാമഴത്തുള്ളികൾ പെയ്യുമ്പോൾ രാവും പകലും കറുത്തുപോയോ? നേരായി ഋതുക്കളിന്നെത്താത്ത കാലമായി വൈരുദ്ധ്യവർഷമായി പെയ്തിറങ്ങി. പേമാരി വന്നൊരാ സൂര്യൻ കവർന്നതും ചൂടും മറഞ്ഞുവോ ശീതമായോ? പ്രകൃതിയിൽ ഈറൻ വിതുമ്പി നിന്നു, ഉണർത്തുവാൻ വെയിൽ നാളം ചാരയില്ല, പുൽകുമിളം കാറ്റിൻ കരുതലില്ല. പൊഴിയുന്ന ചിതറുന്ന മോഹങ്ങൾക്കപ്പുറം നിശ്ചലം ശോകം പകർത്തുന്നുവോ? ഈണം മറന്നു പ്രകൃതി നിന്നു, ഈണം മറന്നു പ്രകൃതി നിന്നു. അപ്രതീക്ഷിതമായി അനവസര അസമയങ്ങളിൽ കടന്നുവരുന്ന അതിഥികളോട് നമുക്ക് തോന്നുന്നത് എന്താണോ അതാണ് കന്നിയിലെത്തുന്ന തുലാമഴയോട് പ്രകൃതിക്ക് തോന്നുന്നത്. അസഹിഷ്ണുത, അസഹനീയത, അസ്വസ്ഥത, അനിഷ്ടം, അങ്ങനെ എന്തോ ഒന്ന്. കാലവും സമയവും ശരിയായി എത്തുന്ന ഏതൊന്നും നമുക്ക് സന്തോഷമാണ്. എന്നാൽ വൈകി വരുന്ന വസന്തങ്ങൾ പലപ്പോഴും ഒരുപക്ഷെ കൈപ്പേറിയതാകാം.